കോഴിക്കോട് മാൻഹോളിൽ വീണു മരിച്ച നൌഷാദിന്റെ കുടുംബത്തിന് സർക്കാർ ധനസഹായം നൽകിയത് മുസ്ലിമായതിന്റെ പേരിലാണെന്ന തന്റെ പഴയ നിലപാടിൽ മാറ്റമില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ ഒന്നുകൂടി വ്യക്തമാക്കുകയാണിപ്പോൾ. ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ നവോത്ഥാന സമിതി ചെയർമാനായി തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഒടുവിൽ CPI നേതാവ് PP സുനീറും കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിക്കും രാജ്യസഭാ സീറ്റ് നൽകിയതിനെ ക്ഷുദ്രമായ വർഗീയ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി.
ഇവിടെ നിന്ന് എന്തെങ്കിലും ചോർച്ച പോയാൽ അത് പരിഹരിക്കാൻ കൂടെ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കിയപ്പോൾ വന്ന അപകടം എന്താണ്? പ്രീണനം കുറെ കൂടിപ്പോയില്ലേ?
രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ചെയ്തതുപോലുള്ള നയങ്ങളുമായി CPM ഇടതുമുന്നണിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇത് മനസ്സിലാക്കിയാൽ പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ പക്കലുണ്ടാകും. ഇല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയിലാകും. UDF ആപാദചൂടം പ്രീണിപ്പിച്ച് സ്വന്തം കക്ഷത്തിൽ വെച്ചിരിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെയും പിടിച്ചെടുക്കാനുള്ള ആവേശത്തിലായിരുന്നു കുറേ കാലമായി ഇടത് നയരൂപീകരണക്കാർ. രക്തപതാക തലമുറകളായി നെഞ്ചേറ്റിയ ഈഴവരാതി പിന്നോക്ക സമൂഹവും പട്ടികജാതി വർഗവിഭാഗങ്ങളും കാൽ കീഴിൽ കിടക്കുമെന്ന ധാരണ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തോടെ പൊളിഞ്ഞുവെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ഇതിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നു കഴിഞ്ഞു. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് വിയോജിച്ച് കേരള നവോത്ഥാന സമിതിയിൽ നിന്ന് വൈസ് ചെയർമാൻ ഡോക്ടർ ഹുസൈൻ മടവൂർ രാജിവെച്ചിരിക്കുകയാണ്. ഒരുപാട് സമുദായങ്ങളുള്ള സമിതിയാണിത്. നവോത്ഥാന സമിതിയുടെ ചെയർമാനായ വെള്ളാപ്പള്ളി മറ്റൊരു സമുദായത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് സങ്കടകരമാണ്. ആ സങ്കടം ബോധ്യപ്പെടുത്താനാണ് വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. വെള്ളാപ്പള്ളി പ്രസ്താവന പിൻവലിക്കണമെന്നുകൂടി ഹുസൈൻ മടവൂർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അദ്ദേഹം കണക്ക് പുറത്തു പറയണം. മുസ്ലിം സമുദായം എത്ര പെർസെൻ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവർ എത്രയായി, ആ ഉള്ള പെർസെൻറ്റിൻ്റെ ഏറെ ആകുമ്പോഴാണല്ലോ പ്രീണിപ്പിക്കലും നേടിയെടുക്കലും ഒക്കെ.
വെള്ളാപ്പള്ളിയുടെ വിമർശനം ശരിയല്ല. ഇന്ത്യയിലെ 15 സംസ്ഥാനങ്ങളിൽ ഒരൊറ്റ മുസ്ലിം മന്ത്രി പോലുമില്ല. ഗുജറാത്തിൽ കാൽനൂറ്റാണ്ടിലേറെ കാലമായി മുസ്ലിം മന്ത്രിമാരില്ല. 11 സംസ്ഥാനങ്ങളിൽ ഒരു മുസ്ലിം മന്ത്രി വീതമാണുള്ളത്. BJP സർക്കാരുകൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും കൂടിയെടുത്താൽ 151 മന്ത്രിമാരിൽ ഒരാളാണ് മുസ്ലിമായുള്ളത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭത്തെയും ഫലസ്തീൻ ഐക്യദാർഢ്യ ക്യാമ്പയിനുമൊക്കെ മുസ്ലിം പ്രീണനമായി കാണുന്ന വെള്ളാപ്പള്ളി അറിഞ്ഞോ അറിയാതെയോ സംഘപരിവാറിനു വേണ്ടി കളമൊരുക്കുകയാണെന്ന് വ്യക്തമാണ്.
അവിടെ ക്രിസ്ത്യാനികൾ പാലസ്തീൻ്റെ വിഷയം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം. നമ്മളെന്തിനാണ് അതൊക്കെ ആവശ്യമില്ലാത്ത അഖില ലോകാടിസ്ഥാനം.
വിവാദങ്ങൾക്കിടെ പിണറായി പറയാതെ താൻ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പിണറായി പറയുമോ എന്നാണ് നാട് ഉറ്റുനോക്കുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന സമൂഹത്തെ സ്വപ്നം കണ്ട ശ്രീനാരായണന്റെ അനുയായികൾക്ക് ഈ നിലപാടിനോട് ചേർന്നു നിൽക്കാനാവില്ല.